അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റജബ് മാസം ആഗതമാകുമ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ഒരു ദുആ ആണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. ഇത് ഇങ്ങനെ തന്നെയാണ് ദുആ ചെയ്യേണ്ടത്. എന്നാൽ ചില സ്ഥലത്ത് കേൾക്കേണ്ടി വന്നു, റജബ് മാസം കഴിഞ്ഞല്ലോ, ഇത് ശഅബാൻ മാസമാണ്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശഅബാന വ ബല്ലിഗ്നാ റമളാൻ. റജബിനെ ഒഴിവാക്കിക്കൊണ്ട് ദുആ ചെയ്യുന്നതായിട്ട് കേൾക്കാനിടയായി. എന്നാൽ അതങ്ങനെയല്ല, അത് വാരിദായതുപോലെ തന്നെ ദുആ ചെയ്യണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. ഈ റമളാൻ, ഈ റജബ് മാസം കഴിഞ്ഞതല്ലേ ഉള്ളൂ, ഇനി എത്രയോ റജബ് നമുക്ക് വരാനുണ്ടല്ലോ. നമുക്ക് അള്ളാഹു തആല ദീർഘായുസ് തന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് റജബിന് സ്വാഗതമരുളണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. അപ്പോൾ റജബ് മാസത്തിൽ എന്ന് പറഞ്ഞാൽ ഈ മാസത്തിലുമാകാം, ഇനി വരാൻ പോകുന്ന മാസ റജബ് മാസമൊക്കെ അതിൽപ്പെടും. അതുകൊണ്ട് അത് ഒഴിവാക്കിയതുകൊണ്ട് പ്രത്യേകമായ ഗുണഫലങ്ങളൊന്നുമില്ല. അതും കൂട്ടിപ്പറയലാണ് അത്യുത്തമം, നല്ലത്. വാരിദായ ദുആ ആയതുകൊണ്ട് അതങ്ങനെ തന്നെ പറയലാണ് അഫ്ളൽ. മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചത് അങ്ങനെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് റജബ് എന്ന വാക്കിനെ മാറ്റാ മാറ്റാതെ ഒഴിവാക്കാതെ ശഅബാൻ തീരുന്നത് വരെ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്ന് ദുആ ചെയ്യണം. അതാണ് കരണീയം. അല്ലാഹു സുബ്ഹാനഹു വ തആല റജബ് മാസത്തിലും ശഅബാൻ മാസത്തിലും മറ്റുള്ള എല്ലാ മാസങ്ങളിലും അള്ളാഹു ബറക്കത്തും ഖൈറും റാഹത്തും എല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.